നമസ്കാരം. ബ്രിട്ടനിൽ കഴിഞ്ഞ രണ്ടു തവണയും നടപ്പിലാക്കുന്നത് നീട്ടിവെച്ച ഈ വിസ പ്രാബല്യത്തിൽ വരാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം അവശേഷിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ഇനിയും ഇതിനായി രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇതിൽ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ പിന്നെ ഇമിഗ്രേഷൻ സ്റ്റേറ്റസ് തെളിയിക്കാനാകില്ല എന്നാണ് ഓർക്കേണ്ടതെന്ന് പ്രധാനമായി പറയുന്നു. ലക്ഷക്കണക്കിന് കുടിയേറ്റക്കാരുടെ ഫിസിക്കൽ ഐഡന്റിറ്റി രേഖകൾ ഓൺലൈനിൽ ലഭ്യമാക്കുന്നതായാണ് ഈ പദ്ധതിയിൽ പറയുന്നത്. യാത്ര ചെയ്യുവാനും അതുപോലെ ജോലിക്കുമൊക്കെയാണ് ഇതിന്റെ ആവശ്യം. വീടുകളും വാടകയ്ക്ക് എടുക്കാനുമൊക്കെ ഇത് തിരിച്ചറിയൽ രേഖയായി ഉപയോഗിക്കാൻ കഴിയുകയും ചെയ്യും. നിരവധി സാങ്കേതിക പ്രശ്നങ്ങൾ ഈ പദ്ധതിയെ തേടി എത്തിയിരിക്കുന്നു. ഓൺലൈൻ ലഭ്യമല്ലാത്തപ്പോൾ തന്നെ ഉപയോഗിക്കാൻ സർക്കാർ ഫിസിക്കൽ രേഖകൾ കൂടി കരുതണമെന്നാവശ്യപ്പെടുന്ന ഒരു കേസും നിലനിൽക്കുന്നുണ്ട്. ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം പേർക്ക് ഈ വിസ ആവശ്യമായി വരുമെന്നാണ് കണക്കാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം വരെ ഏകദേശം മുപ്പത്തിരണ്ട് ലക്ഷത്തോളം പേരാണ് ഇതിനായി രജിസ്റ്റർ ചെയ്തത്. മറ്റൊരു ലക്ഷം പേർക്ക് ഇക്കഴിഞ്ഞ ജനുവരിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. ഈ വർഷം ആദ്യം ഒരു ലക്ഷത്തോളം വിസകളുടെ കാലാവധി തീർന്നതായി ഹോം ഓഫീസ് അറിയിച്ചിട്ടുമുണ്ട്. ഇവയിൽ ഭൂരിഭാഗവും സ്റ്റുഡന്റ് വിസകളാണ്. ഇവരെല്ലാം രാജ്യം വിട്ടോ അതോ പകരം വിസ അപേക്ഷിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണോ എന്നതിൽ വ്യക്തതയില്ല. അതായത് ഏകദേശം ഏഴ് ലക്ഷത്തോളം പേർ ഇനിയും ഈ വിസയ്ക്കായി തന്നെ അപേക്ഷിക്കാനുണ്ടെന്ന് ചുരുക്കം. ജൂൺ ഒന്നാണ് ഇതിനുള്ള അവസാന തീയതി. ഇതിനോടകം എത്ര പേർ പ്രവർത്തനക്ഷമല്ലാതെ തന്നെ ഈ വിസ അക്കൗണ്ട് ഉണ്ടാക്കി എന്നതിലും വ്യക്തതയില്ല. ഈ വിസയുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികളാണ് നിയമജ്ഞർക്കും മാധ്യമങ്ങൾക്കും സാമൂഹിക സംഘടനകൾക്കുമൊക്കെ തന്നെയും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചില വിദേശ വിമാനത്താവളങ്ങളിൽ ഈ വിസ ഓൺലൈൻ വഴി ആക്സസ് ചെയ്യാൻ കഴിയാത്തതിനാൽ വിമാനത്തിൽ കയറ്റുന്നത് വൈകിപ്പിച്ച സംഭവങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മാർച്ച് അഞ്ചിനും ഏഴിനും ഇടയിൽ അതുപോലെ എട്ടിനും ഒൻപതിനുമായി തന്നെ രണ്ട് തവണ ഈ വിസ സിസ്റ്റം ചില സാങ്കേതിക പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചതായി തന്നെ അധികൃതർ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. നിങ്ങളൊരു ബി ആർ പി ഉള്ള വ്യക്തിയാണെങ്കിൽ, അതല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള വിസയുള്ള ആളാണെങ്കിൽ ഈ വിസ നിർബന്ധമായും എടുക്കേണ്ടതുണ്ട്. ഇതിനായി ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് എന്നതുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. അതായത് ആദ്യം ചെയ്യേണ്ടത് U K V I account ഉണ്ടാക്കുക എന്നതാണ്. നിങ്ങളുടെ ബി ആർ പി നമ്പറോ വിസ ആപ്ലിക്കേഷൻ നമ്പറോ ഉപയോഗിച്ച് ഇത് നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഇത് രണ്ടുമില്ലെങ്കിൽ യു കെ സർക്കാരിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് ഓൺലൈൻ ഇമിഗ്രേഷൻ സ്റ്റേറ്റസിൽ പോയി അത് അറിയാവുന്നതുമാണ്. തിരിച്ചറിയൽ രേഖയായി പാസ്പോർട്ട് അല്ലെങ്കിൽ ബി ആർ പി കാർഡിന്റെ പകർപ്പ് അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. അതോടൊപ്പം നിങ്ങളുടെ ജനന തീയതി, ഇമെയിൽ വിലാസം, യു കെ ഫോൺ നമ്പർ എന്നിവയും അപേക്ഷയിൽ നൽകേണ്ടതുമാണ്.
മാത്രമല്ല, U K immigration I checkup നിങ്ങളുടെ തന്നെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുകയും വേണമെന്ന് തന്നെ പറയേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് ഈ വക കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നത്. ബ്രിട്ടനിലെ പല ആവശ്യങ്ങൾക്കും ഇതിനു മുൻപും തന്നെ ചർച്ച ചെയ്യപ്പെട്ട ഇതേ പ്രശ്നങ്ങളുണ്ട്. ഇതുപോലെ തന്നെ പല രീതിയിലും വിസയുടെ കാലവുമായി ബന്ധപ്പെട്ടും അതുപോലെ വിസ രീതിയിലുള്ള പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടും പലതിലും ചുറ്റിപ്പറ്റി നിൽക്കുകയാണ് ഒരുപാട് പേർ. ഇന്ത്യ അടക്കമുള്ളവർ തന്നെ, ഇന്ത്യയിൽ നിന്ന് പോയവർ തന്നെ ഇതിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്ന് തന്നെയാണ് വിഷമകരമായ ഒരു കാര്യമായി പറയുന്നത്.